ഹായ് മിച്ചവരെ, അവിടെ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. ഇതേ ഞങ്ങളെ വീട് ഞങ്ങളൊന്ന് റൂഫ് ചെയ്യേണ്ട പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇതേ രാവിലെ തന്നെ ഇതേ പണിക്കാരൊക്കെ എത്തി. ഞാൻ അവിടുത്തെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കി കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിനി കുറച്ച് പണി തുടങ്ങിയതിന് ശേഷം കാണാം. അങ്ങനെ ദേ നമ്മുടെ പണി അടിപൊളിയായിട്ട് ദേ ആ കൂരയുടെ എല്ലാം റെഡിയായി വരികയാണ്. അവരിതേ ഇടയ്ക്കുള്ള ആ പട്ടിയിലെല്ലാം ആ സെറ്റ് ചെയ്ത് വരികയാണ്. എൻ്റെ അമ്മച്ചി, അയ്യോ ഇപ്പം ചത്തേനെ. അപ്പോൾ ദേ അവരെ ബാക്കി റീപ്പറൊക്കെ ദേ ജോയിൻ ചെയ്യണം കേട്ടോ. അതിനൊക്കെ ഒന്ന് സ്പോട്ട് ചെയ്യുന്നതാണ്. ദേ ഇപ്പോൾ അങ്ങോട്ട് നടന്നു പോയതാണ് ആശാൻ കേട്ടോ, ഈ പണിയുടെ മെയിൻ ആശാൻ. അപ്പോൾ ദേ ആശാനെ അവിടെ ഒന്ന് വെൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ നമ്മുടെ ആശാൻ്റെ കയ്യിലൊരു പണി കിട്ടി. അത് സ്പോട്ട് ചെയ്തെടുത്ത് തന്നെ കയറി പിടിച്ചു. അതാണ് ആ കൈ വെച്ച് ഇങ്ങനെ ഊതിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആശാൻ്റെ അടുത്ത പ്രകടനം ദേ ആരംഭിച്ച് കഴിഞ്ഞു. ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണീ ഞാൻ. ഈശ്വരോ, ഇത് ഏത് ജില്ല? പുല്ല് കയറാനും പറ്റണില്ലല്ലോ. ഒരാവേശത്തിന് ചാടി കയറിയതാണ്. ഓ, രക്ഷപ്പെട്ട്. ആടേ, ഇനി ഷീറ്റിങ്ങിതാ, ഇനി ബാക്കിയൊക്കെ ഞാൻ അടിച്ചു വരാം. അങ്ങനെ ദേ നമ്മുടെ ആശാൻ്റെ ഫസ്റ്റ് നമ്മളെ ആ കൂരയിൽ ഷീറ്റിട്ട് തുടങ്ങണം കേട്ടോ. ഒരു സൈഡിൽ നിന്ന് അവരിത് ഷീറ്റ് വിരിച്ച് തുടങ്ങുകയാണ്. അപ്പോൾ ഞാനും പ്രത്യേകിച്ച് ഒരു കാരണമില്ലാതെ ചുമ്മാതെ അവരെ കൂടെ അങ്ങനെ നടക്കുകയാണ്. വെറുതെ ഒരു രസം അവരുടെ കൂടെ ഇങ്ങനെ കടിച്ച് കറങ്ങിക്കൊണ്ടൊക്കെ നടക്കുന്നത്. അപ്പോൾ ദേ അവരവരെ പണിയൊക്കെ നല്ല ഉഷാറായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വാ, ഒന്ന് നോക്കി നോക്ക്. ഓളടിക്കല്ല, ബ്ലറായി.
ഓ thank you. അങ്ങനെ മച്ചാൻ നമ്മുടെ റൂഫിൻ്റെ വർക്കുകളെല്ലാം ദേ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. മുകളിലത്തെ ആ മോഡ് മാത്രം ഇപ്പോൾ ദേ വെച്ച് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ അതും ഏകദേശം എല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളെ വീഡിയോ ദേ ഇവിടെ അവസാനിക്കുകയാണ്. മച്ചാൻ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. Okay, bye.